ഹലോ എന്റെ പൊന്നു ചങ്ങന്മാരെ, ഏവർക്കും മൊയിനൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇതേ നമ്മൾ ഇന്നൊരു അടിപൊളി ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ ആരാ ഉദ്ഘാടനം കണ്ടില്ലേ? ചീഫ് ഗസ്റ്റ് നമ്മുടെ ഷിബിലിയാണുള്ളത്. പിന്നെ ആദ്യ വിൽപ്പന റാഷിദ്, കൂട്ടത്തിൽ ഞാനും, അത്രേ ഉള്ളൂ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്സവ പ്രതീതിയാക്കി മാറ്റി. പരട്ടെ.
എൻ്റെ പൊന്നാര ചങ്ങായിമാരെ, ജീവിതത്തിലെ അനുഭവം അനുഭൂതി എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഞാൻ ശരിക്കും അനുഭവിച്ച സമയമായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഷിബിലിനെ ആ ഒപ്പത്ത് വെച്ചിട്ട് നമ്മളുടെ ഒരു ഉദ്ഘാടനം, അതൊക്കെ കഴിഞ്ഞ് റാഷിദിനെ മടി വെച്ചിട്ടുള്ള ഒരു ആദ്യ വിൽപ്പന, ഇതെല്ലാം കഴിഞ്ഞിട്ട് ജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ എടവണ്ണയിലെ ജനങ്ങൾ ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങൾ ആ ഓഫീസ് റൂമിലേക്ക് നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ എന്തോ ഒരു ജനങ്ങളറിയും. പിന്നെ ഇവരെ കണ്ടിട്ട് റോട്ടിൽ കൂടെ പോകണമെന്നുള്ള എല്ലാ വണ്ടികളും നിർത്തലും നോക്കലും, ചില കുറേ പേര് ഇറങ്ങി വരുന്നു, ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കുട്ടികളും ആ പെണ്ണുങ്ങളും ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് കുട്ടികൾ ഇങ്ങോട്ട് തടിച്ചു കൂടിയിട്ടുണ്ടല്ലോ. പ്രത്യേകിച്ച് ഷിബിലിക്കുള്ള ഫാൻസ് എന്ന് പറയാണല്ലോ, ഒരു രക്ഷയില്ല. എല്ലാവരും വന്നിട്ട് ഷിബിലിൻ്റെ അടുത്ത് സെൽഫി എടുക്കലും ഷിബിലിൻ്റെ അടുത്ത് ഉമ്മ വയ്ക്കലും കൈ കൊടുക്കലൊക്കെ ആയിട്ട് ഒരു രക്ഷയില്ല. റാഷിദിൻ്റെ പാട്ട് എന്തായാലും വേണമെന്ന് പറഞ്ഞിട്ട് കുറേ പേര്, ചിലവർ പറയും ഷിബിലിൻ്റെ മിമിക്രി വേണം. പിന്നെ ജനങ്ങളുടെയൊക്കെ നിർബന്ധം കൊണ്ടുണ്ടല്ലോ, അവിടെ ചെറിയൊരു സ്റ്റേജ് ഉണ്ടായിരുന്നു, അതിൻ്റെ മേലെ കയറി നിന്നിട്ട് ഒരു തകർപ്പം പെർഫോമൻസ് ആയിരുന്നു. കാണാനും വേണം കേട്ടോ, നിങ്ങളൊന്ന് കണ്ടോ.
ഉറങ്ങാൻ കിടന്നാലും ഉണരും നനേ.
ചില്ലറ ഉത്സവം അല്ലാട്ടാ, അട്ടാർ ഉത്സവം പറഞ്ഞാൽ അട്ടാർ ഉത്സവമാണ് ഇവിടെ നടന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചോയ്സ് എന്നുള്ള മൂന്നാമത്തെ സ്ഥാപനം അല്ലേ, ചോയ്സിന്റെ നാലാമത്തെ സ്ഥാപനം ചോയ്സിന്റെ മുതലാളിയാണ് നമ്മുടെ ഫിറോസ് ഭായ്. ഒരുപാട് പാർട്ട്നേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അവരൊക്കെ പാർട്ട്നേഴ്സാണ് അതിന്റെ എല്ലാവരും, അതായത് സ്റ്റാഫ് മൊത്തം പാർട്ട്നേഴ്സ് ആണെന്ന് പറഞ്ഞ മാതിരി എല്ലാവരും അവനവന്റെ കടമാരിയാണ്. അതുകൂടെ വന്നപ്പോ തന്നെ നമുക്ക് അത് അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ നല്ല ഐശ്വര്യമുള്ള കൈകളാലാണ് ഇത് തുറക്കപ്പെട്ടിട്ടുള്ളത്. എന്തായാലും എല്ലാവിധ ഐശ്വര്യവും ദൈവാനുഗ്രഹവും ബർക്കത്തും റഹ്മത്തും ഒക്കെ നൽകട്ടെ, ആമീൻ. അപ്പോ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് 0% പലിശ എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് തന്നെയാണ് എന്നെ ആകർഷിച്ചതും. അപ്പൊ
6 മാസം എന്നുള്ളത് ചില ആൾക്കാർക്ക് 7, 8, 9, 10 ഒരു കൊല്ലക്കാവുന്ന ആൾക്കാരുണ്ട്. അവരോട് നമ്മളൊരു രൂപ പോലും ഏറെ വാങ്ങുന്നില്ല, റേറ്റ് നമ്മൾ കൂട്ടൂല.
വാങ്ങില്ല,
നമ്മൾ പെട്ടെന്ന് അടക്കുമ്പോൾ നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കും.
അതിനനുസരിച്ചിട്ട് കുറച്ച് കൊടുക്കും.
പിന്നെ സമയം കൂടി എന്ന് കരുതിയിട്ട് നമ്മൾ പറഞ്ഞ എമൗണ്ട് ഒന്നും ഒരു രൂപ പോലും കൂട്ടൂല.
അതിനനുസരിച്ച് അല്ല, നമുക്ക് പൊതുവെ ഈ ഇൻസ്റ്റാൾമെന്റ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു ബോണ്ട്, എന്തെങ്കിലും ഒരു സംഭവം അവിടെ ഒരു ഇത് വെക്കണമല്ലോ, ഒരു സെക്യൂരിറ്റി
ഇല്ല, നമ്മൾ അവരൊരു പ്രൂഫ്, പിന്നെ അവരെ അഡ്രസ്സിലുള്ള ഒരു പ്രൂഫായാൽ മതി.
പ്രൂഫ് ആയാൽ മതി.
പ്രൂഫായാൽ മതി, സ്വന്തം അഡ്രസ്സിൽ.
സ്വന്തം അഡ്രസ്സ് ആവണം എന്നുള്ളതാണ്. സ്വന്തം അഡ്രസ്സ് ആവണം എന്നുള്ളതാണ്.
അപ്പൊ വാടകയ്ക്ക് താമസിക്കുന്നവരും കാര്യങ്ങളും പറ്റൂല.
വാടകയ്ക്കൊന്നും പറ്റൂല, പറ്റൂല.
സ്വന്തം
അല്ല, അവർക്കൊരു കെയർ ഓഫ് ഉണ്ടായാൽ മതി, നല്ലൊരു കെയർ ഓഫ്.
കെയർ ഓഫ് ഉണ്ടായാൽ മതി.
സംബന്ധിച്ചിടത്തോളം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അത്രയും ഹെവി റിസ്ക് ആണ് എനിക്ക് കേട്ടാ. അത് ഞാനിപ്പോ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയല്ല, റിസ്ക് എടുക്കാത്തവൻ ആരും വിജയിച്ചിട്ടൊന്നുമില്ല, റിസ്ക് എടുക്കൽ തന്നെയാണ്. പക്ഷെ എന്താ അറിയോ, ജനങ്ങളോടുള്ള നിങ്ങൾക്കുള്ള വിശ്വാസത്തിന് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എവിടെ നോക്കിയാലും പറ്റിക്കലും ഫ്രോഡും കാര്യങ്ങളും ആ ഉള്ളത്. ഇതിൻ്റെ ഇടയിൽ ഈ ജനത്തിനെ വിശ്വസിച്ചിട്ട് ഇവിടെ കടറണമെന്നുണ്ടെങ്കിൽ ആ ജനങ്ങൾക്ക് നിങ്ങൾ ജനങ്ങളോട് ചെയ്തിട്ടുള്ള അതേ വിശ്വാസം തിരിച്ചും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ പറയുന്നുണ്ട് 8ഉം 10ഉം മാസങ്ങളൊക്കെ ആകുമ്പോൾ അവരുടെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ചടങ്ങുകൾ കാര്യങ്ങൾ എല്ലാം ഹൗസ് വാമിംഗ് ഒക്കെ ആയിട്ട് കൊടുക്കൽ മാമൂല് ഇഷ്ടം പോലെ ഉള്ളതാണ്. ഇതിൻ്റെ ഇടയിൽ പ്രത്യേകിച്ച് മലപ്പുറം ജില്ല, അപ്പൊ ഇതിൻ്റെ ഇടയിൽ നമുക്ക് റെഡി ക്യാഷ് ഇല്ലാണ്ട് ബുദ്ധിമുട്ടുണ്ട്. പലരും എന്താ വെച്ചാൽ പുറമെ വലിയ വീട്, പ്രത്യേകിച്ച് പ്രവാസികൾ കൂടുതലുള്ള ഈ സ്ഥലത്ത് വലിയ വലിയ വീടുകളും കാര്യങ്ങളും ഉണ്ടാവും. ഉള്ളിലുള്ള അവസ്ഥയൊക്കെ പരിതാപകരമായിരിക്കും. എന്നാലും മാമൂലിനും ചടങ്ങിനൊന്നും നമ്മളൊരു കുറവും വരുത്താനും പറ്റൂല. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നിങ്ങളെപ്പോലുള്ള ഈ സ്ഥാപനം എന്ന് പറഞ്ഞാൽ തികച്ചും ആശ്വാസകരമാണ്.
നമ്മൾ Edavanna കേന്ദ്രീകരിച്ചിട്ട് ഇതിൻ്റെ പരിസരത്തുള്ള ആളുകളൊക്കെ അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഈ വ്ളോഗ് കാണുന്ന ആളുകളുണ്ടാവും, ചിലപ്പോൾ കോട്ടക്കൽ ആ ഭാഗത്തായിരിക്കും. അപ്പോൾ കോട്ടക്കൽ, മലപ്പുറം, അതേപോലെ തന്നെ വളാഞ്ചേരി, തിരൂർ, തിരൂർ ഏരിയക്കുള്ള ആളുകൾക്കൊക്കെ സാധനം എത്തിക്കുക.
ആ ഏരിയ ഉള്ളവർക്ക് അവിടെ നിന്ന് വാങ്ങാം.
കാരണം നമുക്ക് അവിടെയൊക്കെ ഷോപ്പുണ്ട്. ഇനിയിപ്പോൾ ഈ കൊണ്ടോട്ടി ഭാഗത്ത് പോകുമ്പോൾ കോഴിക്കോട് നമ്മൾ അവിടെ മെഡിക്കൽ കോളേജ് വരെ, മെഡിക്കൽ കോളേജ് മാവറ അല്ലേ, അവിടെയൊക്കെ ചെയ്യുന്നുണ്ട്, അവിടെയൊക്കെ ചെയ്യുന്നുണ്ട്.
മെഡിക്കൽ കോളേജ് വരെ.
അപ്പോൾ ഈ വ്ളോഗ് കാണുമ്പോൾ ചിലപ്പോൾ പിന്നെ അവിടെ തെറ്റിദ്ധാരണ വേണ്ട, എല്ലായിടത്തും നമ്മൾ ചെയ്യുന്നുണ്ട്.
Edavanna മാത്രം എന്നുള്ളൊരു തെറ്റിദ്ധാരണ വേണ്ടെന്നുള്ള. ഓക്കെ ഓക്കെ. അപ്പൊ എവിടെ വേണമെങ്കിലും ആ
മലപ്പുറം ജില്ല ഫുള്ള് കവർ ചെയ്യും. നമ്മൾ കോഴിക്കോട് ജില്ലേന്റെ ഒരു സൈഡ് ഭാഗം മുഴുവൻ നമ്മളടുത്ത്.
ആ
ഗൾഫ് മലയാളികളുടെ ഇടയിൽ നല്ല പിന്നെ മാർക്കറ്റ് ഉണ്ടായിട്ടുണ്ട് നമ്മൾ. കാരണം പ്രത്യേകിച്ച് അവർക്ക് മന്ത്ലി കളക്ഷനാണ് അവിടെ നിന്ന് കിട്ടുന്നത്. കറക്റ്റായിട്ടത് വരും.
വരും.
പിന്നെ അവർക്ക് വലിയ ആശ്വാസമാണ്. നമ്മൾ വിളിച്ചു പറഞ്ഞ് അഡ്രസ്സ് തരിക, അവരെ വീട് പോയി കാണുക, നമ്മൾ സാധനം കൊടുക്കുക. അവരവിടെ ഇരുന്നുകൊണ്ട് തന്നെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ കാര്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എടുക്കുന്നത്.
കാര്യങ്ങളെല്ലാം ഇപ്പൊ പിന്നെ വിരൽത്തുമ്പിലാണ് കാര്യങ്ങളൊക്കെ കിടക്കണത്. അത് കാരണം
മോഡലും കാര്യങ്ങളൊക്കെ വാട്സപ്പ് കൂടെ ചെയ്തിട്ട്
മോഡലടക്കം നമുക്ക് വാട്സപ്പ് വഴി അയച്ചു കൊടുത്തിട്ട്.
വാട്സപ്പ് ചെയ്ത് കൊടുക്കാം.
ഇഷ്ടപ്പെട്ട മോഡൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
വാട്സപ്പിൽ തന്നെ ബ്ലേഡ് എന്നൊരാശയം വരലില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അടവ് തെറ്റണതിനനുസരിച്ച് കഴുത്തറപ്പൻ പലിശ കാര്യങ്ങളും ഒന്നുമില്ല എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് ഇത് പ്രൊമോട്ട് ചെയ്യണത്. അപ്പം മാക്സിമം ഈ ഇവരുമായിട്ട് സഹകരിക്കുക, ഇതുപോലുള്ള സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. കഷ്ടപ്പെടുന്നവരും ഇടങ്ങേറാവണവരും ഒക്കെ ഉണ്ടാവും. എന്താ വെച്ചാൽ നമുക്ക് ഏറ്റവും വലുത് അഭിമാനം. ഈ അഭിമാനം വിട്ടിട്ട് നമുക്ക് കളയാൻ പറ്റില്ല, പ്രത്യേകിച്ച് മലയാളിക്ക്. എല്ലാവർക്കും ഉണ്ട്, പ്രത്യേകിച്ച് മലയാളിക്ക്. അപ്പൊ ഈ അഭിമാന പ്രശ്നം കൊണ്ടാണ് പല സംഗതികളും ഇങ്ങനെ അങ്ങനെ കുടിസായി പോകുന്നതും കുടുംബത്തിലെ പ്രശ്നങ്ങളും കാര്യം വരുന്നത്. അതിനുള്ള ഒരു പരിഹാരം കൂടിയാണിത്. എന്താ വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യമാണ്. അതിന് നമ്മൾക്ക് റീസണബിൾ ആയിട്ടും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു സ്ഥലം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ഗോഡ്സ് ഗിഫ്റ്റാണ്. അപ്പൊ ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ മാക്സിമം ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ മൊയ്നൂസ് വ്ളോഗ് എന്നുള്ള നമ്മുടെ യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത കിടു വീഡിയോ കാണുന്നവരെ bye.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night.